ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രിസി ഹെയർ ഉള്ളവർ അല്ലെങ്കിൽ നല്ല ചകിരി പോലത്തെ ഒട്ടും ഒതുക്കമില്ലാത്ത മയമില്ലാത്ത മുടികളൊക്കെ ഉള്ളവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മാനേജ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. സാധാരണ ആളുകൾക്ക് പ്രത്യേകിച്ചും ഷാമ്പു ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് കണ്ടീഷണറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര ചകിരി പോലെ മുടി ഇങ്ങനെ കിടക്കും. അതേപോലെ മുടി ഭയങ്കര പാറി പറന്ന് ഭയങ്കര ഒതുക്കമില്ലാത്ത രീതിയിലൊക്കെ മുടി നിൽക്കും. അതാണ് ഈ ഫ്രിസി ഹെയർ എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് മാനേജ് ചെയ്യാൻ, മുടി മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മുടിയുടെ മുകളിലൊക്കെ അതിലിങ്ങനെ പൊങ്ങി പൊങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് മാറി നല്ല മയമുള്ള നല്ല തിളക്കമുള്ള സ്മൂത്തായിട്ടുള്ള മുടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡ് മേടിക്കുക. തീർച്ചയായിട്ടും ഫ്ലാക്സ് സീഡ് വേണം. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്ത് കുറച്ച് വെള്ളത്തിൽ, ഏകദേശം ഒരു 250 ml വെള്ളത്തിൽ ഈ ഫ്ലാക്സ് സീഡ് ഇട്ട് തിളപ്പിക്കാൻ വെക്കുക. അത് തിളപ്പിച്ച് നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇത് ഏകദേശം ഒരു 100 ml അല്ലെങ്കിൽ 150 ml ആവത്തക്ക രീതിയിലൊന്ന് വറ്റിച്ച് വരണം. ആ ഒരു സമയം ആവുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പം ഈ ഫ്ലാക്സ് സീഡിൻ്റെ ഇതെല്ലാം ഇറങ്ങിയിട്ട് നല്ല ഒരു എന്താ പറയുക ജെല്ലി പോലത്തെ ഇതാവും. ഞാനിപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് പറയുന്നത് നിങ്ങൾക്ക് വ്യത്യാസപ്പെട്ടെടുക്കാം. അതായത് നിങ്ങളുടെ തലമുടിയുടെ നീളത്തിനും മുള്ളിനും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരാം. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി എങ്ങനെ വേണം എന്നുള്ളതിനനുസരിച്ച് ഫ്ലാക്സ് സീഡിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവിലും ഒക്കെ വ്യത്യാസം വരുത്തിയെടുക്കണം. ഷോർട്ട് ഹെയർ ഉള്ളവർക്കും ലോങ് ഹെയർ ഉള്ളവർക്കും അളവ് വ്യത്യാസമായിരിക്കും. എന്തായാലും ഇത് വേണ്ടുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ് ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. നല്ലതുപോലെ തിള വന്നു കഴിഞ്ഞിട്ട് സിമ്മിലാക്കി വെച്ചതിന് ശേഷം വീണ്ടും ഒരു 10-15 മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊരുമാതിരി ജെല്ലി പരുവത്തിൽ, ഭയങ്കര തിക്ക് ജെല്ലി എന്നല്ല, പക്ഷേ വെള്ളം പോലെയല്ല, ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിൽ വരും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ചെറിയ ചൂട് മാറുമ്പോഴത്തേക്ക്, ഒരുപാട് ചൂട് മാറാൻ നിൽക്കരുത്, അന്നേരത്തേക്ക് ഇത് ഇച്ചിരി കൂടി നല്ല ജെല്ലിയാവും. അപ്പോൾ അത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്. ഒരു ഇച്ചിരി ഒരു ചൂട് മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ഇച്ചിരി ചൂട് മാറുന്ന സമയത്തേക്ക് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഫ്ലാക്സീഡ് മാറ്റിയും ഈ വെള്ളം വേറെയായിട്ടും വേണം എടുക്കാനായിട്ട്. ഈ വെള്ളമാണ് നമ്മൾ തലയിൽ, ഇത് വെള്ളമായിട്ടായിരിക്കത്തില്ല, അത് തണുത്തതിന് ശേഷമാണ് നിങ്ങൾ തലയിൽ തേക്കേണ്ടത്. അന്നേരത്തേക്കൊരു ചെറിയൊരു ജെല്ല് പരുവത്തിൽ, ഇച്ചിരി ഒന്ന് കുഴഞ്ഞ ഒരു സെമി ലിക്വിഡ് പരുവത്തിലായിരിക്കും ഇതുണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ തലയോട്ടിലും തലമുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ മിനിമം, കൂടുതൽ നിങ്ങൾക്കൊരു 1-2 മണിക്കൂർ വെക്കാവുന്നതാണ്. അത്രയും നേരം വെച്ചതിന് ശേഷം വെറുതെ വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ടെടുത്താൽ മതി. നിങ്ങൾക്ക് മുടിയിൽ നല്ല മാജിക്ക് കാണാം. തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ഫ്രിസി ഹെയർ മാനേജ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു ടെക്നിക്കാണിത്. ഇനി നിങ്ങൾക്ക് ഫ്ലാക്സീഡ് ഇതുപോലെ തിളപ്പിക്കാനൊക്കെ അങ്ങനെ മാർഗ്ഗം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഫ്ലാക്സീഡ് ജെല്ല് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് ഞാൻ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഫ്ലാക്സീഡ് ജെല്ല് അങ്ങനെ മേടിക്കുന്നതിനേക്കാട്ടിലും ഫ്ലാക്സീഡ് മേടിച്ച് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതാണ് നമുക്ക് എന്താ പറയുന്നത് പൈസയ്ക്ക് ലാഭം അതാണ്. കാരണം ഒരുപാട് പ്രാവശ്യം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്ക് ഫ്ലാക്സ് സീഡ് ജെല്ല് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അങ്ങനെ മേടിക്കാം. അല്ലാത്തവർക്ക് ഫ്ലാക്സ് സീഡ് മേടിച്ചിട്ട് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 വട്ടം മാക്സിമം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. Thank you.